Hi, art of living ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ An Intimate Note to the Sincere Seeker, സത്യാന്വേഷിക്കൊരു വഴികാട്ടി എന്ന ബുക്കിലെ ഇന്നത്തെ വിഷയം Master is the door, ഗുരുവാണ് കവാടം. അതിങ്ങനെ തുടങ്ങുന്നു. നിങ്ങൾ തെരുവിൽ വഴി കാണാതെ അലയുകയാണ്. മഴയുണ്ട്, ഇടിയുണ്ട്, കാറ്റും തണുപ്പുമുണ്ട്. നിങ്ങൾക്കൊരു മേൽക്കൂര വേണം. ചുറ്റും കണ്ണോടിക്കുമ്പോൾ നിങ്ങളൊരു കവാടം കാണുന്നു. നിങ്ങൾ കവാടത്തിനടുത്തേക്ക് നീങ്ങുന്നു. കാരണം അത് തെരുവിലുള്ള മറ്റെന്തിനേക്കാളും ആകർഷകവും സുന്ദരവും ആനന്ദകരവുമാണ്. അത് ഗുരു കവാടമാണ്. That is the door of the master. ഈ ഗുരു കവാടത്തിൽ പ്രവേശിച്ചാൽ നിങ്ങൾ സ്വഗൃഹത്തിലെത്തി എന്നാണ് അർത്ഥം. When you enter the door of the master, you come home. അവിടെ നിന്ന് നിങ്ങൾ ലോകത്തെ കാണുന്നത് ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെയാണ്. അകത്തിരുന്നാൽ ഇടിയുടെ ശബ്ദം കേൾക്കാം, മഴ കാണാം, പക്ഷേ അവയൊന്നും നിങ്ങളെ ഇപ്പോൾ ശല്യപ്പെടുത്തുന്നില്ല. അകത്ത് ചൂടും സുരക്ഷിതത്വവുമുണ്ട്. ലോകം കുറെ കൂടി മനോഹരമാണെന്ന് നിങ്ങൾ കാണുന്നു. അതൊരു നശിച്ച സ്ഥലമല്ല. പ്രേമവും സൗഹൃദവും സഹകരണവും കാരുണ്യവും നിറഞ്ഞ സ്ഥലമാണ്. എല്ലാ ഭയവും ഇല്ലാതാകുന്നു. The world does not look ugly but much more beautiful, a place filled with love, cooperation, compassion and no fear. ഗുരുവിൻ്റെ കണ്ണിലൂടെ ഈ ലോകത്തെ മുഴുവൻ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ അടുത്ത് നിങ്ങളെത്തി എന്നാണ് അർത്ഥം. When you can see the whole world through the eyes of the master, it's a sign that you have come to the master. നിങ്ങൾ വാതിലിലൂടെ അകത്തേക്ക് കടന്നിരിക്കുന്നു. ഒരു ഗുരു ഉണ്ടാകുന്നതിൻ്റെ ലക്ഷ്യം ഇതാണ്. You have entered the door. This is the purpose of having a master. ഇനി ഇപ്പോഴും നിങ്ങൾ ലോകത്തെ കാണുന്നത് പഴയതുപോലെയാണെങ്കിൽ നിങ്ങൾ ഗുരുവിനെ സമീപിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ഇപ്പോഴും തെരുവിൽ നിൽക്കുകയാണ്, നനഞ്ഞ് തണുത്ത് വിറച്ചുകൊണ്ട്. വാതിലിലേക്ക് നോക്കുന്നതേയുള്ളൂ, പ്രവേശിച്ചിട്ടില്ല. ഗുരുവിൻ്റെ കണ്ണിലൂടെ കാണുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? What does it mean to see through the eyes of the master? ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യം ഗുരുവിന് നേരിടേണ്ടി വരികയാണെങ്കിൽ അദ്ദേഹം എന്തു ചെയ്യുമായിരുന്നു? ഗുരു എങ്ങനെയാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യുക? ആരെങ്കിലും ഗുരുവിനെ കുറ്റപ്പെടുത്തിയാൽ ഗുരു എന്തു ചെയ്യും എന്ന് നിങ്ങൾ നേരിടുന്ന ഓരോ സാഹചര്യത്തിലും ആലോചിക്കുന്നതാണ് ഗുരുവിൻ്റെ കണ്ണിലൂടെ കാണുക എന്നതും. ഗുരുവിൻ്റെ സാന്നിധ്യം അറിയുന്നതാണ് പ്രധാനം. ഗുരു ഒരു സാന്നിധ്യമാണ്, ബന്ധമല്ല. The key is to feel the presence of the master. The master is the presence, not a relationship.
ബന്ധങ്ങൾ തകരാം, അവയെ കൂട്ടിച്ചേർക്കാം, അവ വീണ്ടും തകരാം. എല്ലാ ബന്ധങ്ങളിലും ആസക്തിയും വെറുപ്പുമുണ്ട്. ഇതാണ് സംസാരചക്രം, ലോകത്തിൻ്റെ ദുരിതം. എല്ലാ ബന്ധങ്ങളും കീഴ്മേൽ മറിയും. എന്നാൽ സാന്നിധ്യം അപാരവും അനന്തവും അനിഷേധ്യവും കേന്ദ്രീകൃതവുമാണ്. Relationships can be broken, mended and broken again. There is a craving and aversion in every relationship. This is the wheel of samsara, the misery of the world. All relationships go topsy turvy, whereas the presence is vast, infinite, stable and centered. ലോകത്തിലെ ബന്ധുക്കളിലൊരാളായി ഗുരുവിനെ കാണരുത്. Don't make a master a worldly relationship. അങ്ങനെ ചെയ്താൽ അദ്ദേഹം എന്നെ നോക്കിയില്ല, അദ്ദേഹം എന്നെ നോക്കി, അദ്ദേഹം ഇത് പറഞ്ഞു, അദ്ദേഹം ഇത് പറഞ്ഞില്ല, എന്നോട് അടുപ്പമില്ല, അയാളോടാണ് അടുപ്പം തുടങ്ങിയ ചവറുകൾ മനസ്സിൽ നിറയും. ഗുരു കവാടം കടന്ന് സ്വഗൃഹത്തിലേക്ക് വരൂ എന്നാണ് ഗുരു പറയുന്നത്. ഗുരുവിൻ്റെ സാന്നിധ്യം മാത്രമേ നിങ്ങളിൽ സംതൃപ്തി നിറയ്ക്കുകയുള്ളൂ, നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും സമ്പൂർണത നിറയ്ക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. Just enter the door and come home. The presence will bring fulfilment to your life and to all your relationship. That is the door of the master. അതാണ് ഗുരു കവാടം. ജയ ഗുരുദേവ്.